സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Kozhikode ജില്ലയിലെ കാഴ്ചകളാണ്. Kozhikode ബൈപ്പാസിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ ഏകദേശം 2 മാസം മുമ്പാണ് അപ്ലോഡ് ചെയ്തത്. രാമനാട്ടുകര മുതൽ പന്തീരങ്കാവ് വരെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പന്തീരങ്കാവ് കണ്ടില്ല നിങ്ങൾ, മേൽപ്പാലത്തിൻ്റെ പണികൾ ഏകദേശം കഴിയാനായി. രണ്ട് സൈഡിലുള്ള കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ടുള്ള വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ പല ഭാഗത്തും ലൈറ്റ് വെക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് KMCയുടെ റീച്ച് ആരംഭിക്കുന്നത്. 28 കിലോമീറ്റർ നീളമുള്ള Kozhikode ബൈപ്പാസ് രാമനാട്ടുകര ടു വെങ്ങളം വരെ വർക്ക് ചെയ്യുന്നത് KMC കമ്പനിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് KNR കമ്പനിയുടെ റീച്ചാണ്. KNR കമ്പനിയുടെ റീച്ചിൽ പല ഭാഗത്തും ലൈറ്റ് വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് ഇതിലാണ്ട് ഉൾപ്പെടുത്താൻ ഇപ്പം അതിനായിട്ടൊരു വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഇവിടെ ഒരു ജംഗ്ഷനാണ്. ഇവിടെ ഒന്നും വരുന്നതല്ല, അണ്ടർപാസോ ഫ്ലൈ ഓവറോ ഒന്നും വരുന്നതല്ല. ഇവിടുന്ന് ഇടതുവശത്ത് കാണുന്ന റോഡ്, അതായത് തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ വലതുവശത്തുള്ള റോഡാണ് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്നത്. അതായിരുന്നു പഴയ ഹൈവേ കേട്ടോ. ആ റോട്ടിലൂടെ പോകുമ്പോൾ പല ഭാഗത്തും നിങ്ങൾക്ക് NH 17 എന്ന ബോർഡ് കാണാൻ പറ്റും. അന്ന് ഈ ഒരു NHൻ്റെ പേര് NH 17 ആയിരുന്നു. ഇതാണ് നിസിരി ജംഗ്ഷൻ. പിന്നെ ഈ റോഡ് പണി കഴിഞ്ഞ റോഡ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താ അറിയോ?
मैंने उनको कहा मुझे टेक्निकल नहीं समझता, थर्मास में चाय है और मैं 160 किलोमीटर पर चाय पीऊंगा और थोड़ा भी एक बूंद इधर उधर गिर गया तुम याद रखना कि मैं तुमको नहीं छोड़ूंगा।
എന്തേലും മനസ്സിലായി നിങ്ങൾക്ക്? ഹിന്ദി അറിയുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. തിരിയുന്നവനക്ക് തിരിയും, തിരിയാത്തവൻ നട്ടം തിരിയുന്ന പറഞ്ഞ പോലെ. ഇത് നമ്മുടെ റോഡ് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഒരു റീലായിരുന്നു, ഞാൻ മുമ്പ് സേവ് ചെയ്ത് വെച്ചതാണ്. മൂപ്പരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, പണ്ട് ഞാൻ പറഞ്ഞല്ലോ, പണ്ടല്ല ഇടക്കിടക്ക് വരലുണ്ട്, കാസർകോട്ട് നിന്നൊരു കോഴിമുട്ട ഉരുട്ടിട്ടുകയെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് പോയാൽ നിൽക്കുള്ളൂ, അമ്മാതിരി സോഫ്റ്റ് റോഡാണ്. അതന്നെ പറഞ്ഞത്. നമ്മളൊരു ചായ വാങ്ങിയിട്ട് വണ്ടീൻ്റെ ഡാഷ്ബോർഡിൽ വെച്ചുകയെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി അങ്ങോട്ടോ ഇങ്ങോട്ടോ വീഴാത്ത സൂപ്പർ സോഫ്റ്റ് റോഡ്. മുമ്പ് ഞാൻ പല പ്രാവശ്യം പറയലുണ്ട്. അത് പറയാനുള്ള കാരണം, ഒന്നാമത്തെ റീച്ചിൽ പല ഭാഗത്തും BC ചെയ്യുന്ന പണികൾ തുടങ്ങി. അതായത് നമ്മൾ സെക്കൻഡ് കോട്ട് എന്ന് പറയല്ലോ, ഫസ്റ്റ് കോട്ട് DBM കഴിഞ്ഞു, അതിൻ്റെ മേലെ BC ചെയ്യുന്ന പണി കഴിഞ്ഞു. ഞാൻ ഈ ബൈക്കപ്പ് പോയിട്ട് തന്നെ എന്താ സുഖം തരും. അപ്പോൾ കാറിലൊക്കെ പോകുമ്പോൾ എന്തായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ, നമ്മൾ ഇതിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചിട്ട് നമ്മളെ പഞ്ചായത്ത് റോട്ടുമ്മക്കും PWDൻ്റെ റോട്ടുമ്മക്കൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കുണ്ട് ഒരു പിരാന്ത് വരാൻ. കാരണം അമ്മാതിരി സോഫ്റ്റ് പറഞ്ഞാൽ ഇപ്പോൾ സെക്കൻഡ് കോട്ട് കഴിഞ്ഞത്, അതായത് BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞത് നമ്മളെ തലപ്പാടി ഭാഗത്തും പിന്നെ മലപ്പുറം ജില്ലയിൽ ഈ ഭാഗത്താണ്. മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും സെക്കൻഡ് കോട്ടൊക്കെ ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ സോഫ്റ്റ്വെയറോ, മൂപ്പര് പറഞ്ഞത് ശരിയാണ്. തെർമോസിൽ ചായ വെച്ചിട്ട് ചായ കുടിക്കാന്നുണ്ടെങ്കിൽ ഒരു തുള്ളി അങ്ങോട്ടോ ഒരു തുള്ളി ഇങ്ങോട്ടോ വീഴില്ല.
അത്രയ്ക്കും സോഫ്റ്റാണ്. നിങ്ങൾ ഉറങ്ങി പോകുമെന്നാണ് എൻ്റെ പേടിപ്പോൾ. ഏതായാലും ഒന്നാമത്തെ റീച്ചിൽ ഒരുപാട് സ്ഥലത്ത് ലൈറ്റ് വെക്കുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത, ഒരുപാട് സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണല്ലോ പാത നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സർവീസ് റോട്ടിലേക്കുള്ള ലൈറ്റ് കണ്ട ഒരു ചെറിയൊരു കമ്പി കഷ്ണം അങ്ങോട്ട് വെച്ചുകാണ്ട് അവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മെയിൻ റോട്ടിലേക്ക് ഒരേ ഹൈറ്റിലാണ് എല്ലാ ഭാഗത്തുള്ളത്. അപ്പോൾ സർവീസ് റോഡുള്ള ഭാഗത്ത്, സർവീസ് റോഡ് നല്ല താഴ്ചയിലുള്ള ഭാഗത്ത് ചെറുതായിട്ടൊരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ സോളാർ ലൈറ്റ് ഒന്നല്ല, ഏതായാലും അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഇനി ഇതിൻ്റെ മേലെ ഫൈനൽ കോട്ടിങ് വരുന്നുണ്ട്, അതിലാണ് ലൈൻ മാർക്കിങ് കാര്യങ്ങളൊക്കെ നടത്തുക. എന്താ ഫിനിഷിങ് അറിയോ? ഇപ്പം തന്നെ ഇത് ഇങ്ങനെ, ഇനി ഫൈനൽ കോട്ടിങ് കൂടി വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ ഈ റോഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കാസർകോട്ട് നിന്നൊരു ഗ്ലാസ്സിൽ വെള്ളം നിറച്ചിരിക്കുക, തിരുവനന്തപുരം എത്തുമ്പോത്തിന് ഗ്ലാസ് അതേപോലെ ഉണ്ടാകുമോ അല്ലെങ്കിൽ ഗ്ലാസ്സിലുള്ള വെള്ളം അതേപോലെ ഉണ്ടാകുമോ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഏതായാലും അത് കൂടി നമ്മളെ സെക്കൻഡ് കോട്ട് ടാറിങ്ങിൻ്റെ പരിപാടികൾ മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആരംഭിക്കുകയാണ്. ഇനി നമ്മൾ കാണുന്നത് KMC കമ്പനിയുടെ റീച്ചാണ്. KMC company 2021 പണികൾ തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് കാലം മുമ്പ് ടെൻഡറൊക്കെ വിളിച്ചതാണ്, പക്ഷേ 2021 പണികൾ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ പ്രധാന ഇഷ്യൂ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു റിപ്പോർട്ട് നമ്മൾ പറഞ്ഞിരുന്നില്ല, ആ റിപ്പോർട്ടിലുള്ളൊരു ഇഷ്യൂ മണ്ണിൻ്റെ ഒരു ഇഷ്യൂ ഇവിടെ ഉണ്ട് തോന്നുന്നു. പിന്നെ കോറി അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും രാമനാട്ടുകര മേൽപ്പാലത്തോട് കൂടിയിട്ടാണ് റീച്ച് ആരംഭിക്കുന്നത്. മേൽപ്പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. അവിടെ ചെറിയൊരു പാലുണ്ട്, MNB ഉണ്ട്, അതിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ആ ഒരു ഭിത്തി നിർമ്മിക്കുന്ന പണികൾ മാത്രമാണ് ബാക്കി. ഇവിടെയൊക്കെ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചു, BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാഹി ബൈപ്പാസിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും. അതിൽ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് പാലങ്ങൾക്ക് മുകളിലൂടെ, അതായത് ഗഡർ വെച്ച ജോയിൻ്റ് ഉണ്ടല്ലോ, ആ ജോയിൻറ്റ് അവസാനിക്കുമ്പോൾ ഒരു ചാട്ടുണ്ട്. ഏത് നല്ല വണ്ടിയാണെന്നുണ്ടെങ്കിലും ഒരു ചാട്ടം ടക്ക് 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 എന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാവുമല്ലോ അല്ലേ? ആ സൗണ്ട് രാമനാട്ടുകര മേൽപ്പാലത്തിൽ ഉണ്ടാവില്ല കേട്ടോ. രാമനാട്ടുകര മേൽപ്പാലത്തിൽ മാത്രമല്ല, NH 66 ബാക്കിയുള്ള സ്ഥലത്ത് എവിടെ ഇനി അങ്ങനത്തെ ചാട്ടം ഉണ്ടാവില്ല. ആ ബെൽറ്റിൻ്റെ ഭാഗത്ത് വേറൊരു ടെക്നോളജി കൂടി ചെയ്യുന്നുണ്ട്. അത് ഒരുപാട് പല സ്ഥലത്തും ഉണ്ട്. ചാട്ടമില്ലാത്ത റോഡൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. NH 66 പണി നടക്കുന്നതിൽ ഈ രാമനാട്ടുകര ഭാഗത്ത് വെച്ച് മാത്രമാണ് ഞാൻ അത്തരത്തിലുള്ള ആ ഒരു ബെൽറ്റ് ചെയ്യുന്ന പരിപാടി, അതായത് ജോയിൻറ്റിൽ ഈ ഒരു സംഭവം കണ്ടിട്ടുള്ളൂ. രാമനാട്ടുകരയിലുള്ള സുഹൃത്തുക്കളെ എയർപോർട്ട് റോഡ് 4 വരി ആക്കാൻ പോട്ടോ, ഒക്കെ നിങ്ങൾ അറിഞ്ഞിക്കണില്ലേ? അപ്പോൾ രാമനാട്ടുകര മേൽപ്പാലം ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. നമ്മൾ പിന്നെ സിവിൽ പാസ്സാകത്തോണ്ട് ഇതിൻ്റെ പേര് എന്താണെന്നറിയില്ല. അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്ത്, ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ആളുകൾ വീഡിയോ കാണുന്നുണ്ടാകും, കമൻറ്റ് ചെയ്താൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് വെച്ചാൽ ചാട്ടുണ്ടാവില്ല, പല ഭാഗത്തും ചാട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1.150 കിലോമീറ്റർ നീളമുള്ള പാലത്തിൽ വരെ ചാടി ചാടിയിട്ടാണ് വണ്ടി പോകുന്നത്. ചാട്ടം എന്ന് പറഞ്ഞാൽ ആ ഒരു എൻഡിലൊരു ടെക് ടെക് എന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാകും. അപ്പം നിലവിലുള്ള രണ്ട് വരിയോട് ചേർന്നിട്ടാണ് രാമനാട്ടുകര മേൽപ്പാലം വരുന്നത്. അപ്പോൾ ഈ നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഇത് ചോദിച്ചിട്ട്, ഈ നിലവിലുള്ള രണ്ട് വരി ഇനി പുതുതായിട്ട് നിർമ്മിക്കുന്ന 3 വരി, അപ്പോൾ എങ്ങനെ അത് 3 വരിയാക്കി മാറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞത് അത് 3 വരിക്കുള്ള ഗ്യാപ്പ് ഉണ്ട്, അത് 3 ലൈനാക്കി മാറ്റുന്നായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് അത് ട്രാഫിക് അതേപോലെ തന്നെ പോകാനാണ് സാധ്യത. അതായത് 3-2. ഇപ്പോൾ പല ഭാഗത്തും NH 66 4 വരിയുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളെ പള്ളിക്കര ROB 780 മീറ്ററോളം 4 വരിയാണ്. അതേപോലെ കഴക്കൂട്ടം ഭാഗത്ത് 4 വരിയാണ്. അപ്പോൾ അവർ പറഞ്ഞത് ട്രാഫിക് പല ഭാഗത്തും അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ 6 വരിയിലൂടെ ഇങ്ങനെ വന്നിട്ട് പിന്നെ പള്ളിക്കര ROBൻ്റെ അവിടെ 4 വരിയിലേക്ക് പോകല്ലേ, അതേപോലെ 6 വരിയിൽ നിന്ന് വന്ന വാഹനങ്ങൾ ചിലപ്പോൾ 5 വരിയിലോട്ട് ഇങ്ങനെ പോകേണ്ടി വരും. അപ്പോൾ അതാണ് പറഞ്ഞത്, ചില പാലങ്ങളൊക്കെ 3 വരി ആക്കാൻ പറ്റുന്ന പാലങ്ങളൊക്കെ ആക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പിന്നെ ഒരുപാട് കാലം മുമ്പ് പണികൾ കഴിഞ്ഞതാണ്, അതുകൊണ്ടാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. കണ്ടിന്യൂ ആയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല. പല സ്ഥലത്തും ഒരുപാട് കാലം മുമ്പ് 6 വരിയുടെ പണികൾ കഴിഞ്ഞതാണ്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞതാണ്, നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞതാണ്. പിന്നെ കേരളത്തിലെ NH 66 പണി നടക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഭാഗം പണി കഴിഞ്ഞ ഭാഗം തുറന്നു കൊടുത്തിട്ടുള്ളത് ഈ Kozhikode ബൈപ്പാസിലാണ്. KMC കമ്പനിയാണ് ഏറ്റവും കൂടുതൽ ഭാഗം തുറന്നു കൊടുത്തിട്ടുള്ളത്. തുറന്നു കൊടുക്കണതിൽ ഏറ്റവും പിശുക്ക് കാണിക്കുന്നത് ആരാ വെച്ചാൽ KNRC ആണ്. ആകെ ഏകദേശം ഒരു 2-3 കിലോമീറ്റർ ഭാഗം മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. പല ഭാഗത്തെ മെർജിങ് പോയിന്റ് ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു മറവി സംഭവിച്ചു പോയി, നമ്മളൊരു കാര്യം പറയാൻ പറ്റ വിട്ടു. കൊല്ലം ജില്ലയിൽ നമ്മളെ ശിവാലയ കമ്പനീൻ്റെ റീച്ചിൽ എക്സിറ്റും എൻട്രി ഉണ്ടല്ലോ, എക്സിറ്റും എൻട്രീൻ്റെ ആ ഭാഗത്ത് അവസാന ക്രാഷ് ബാരിയർ ആ ഒരു സൈഡിലുള്ള സൈഡ് വാൾ കുറച്ചൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് മെർജിങ് പോയിന്റ് വെറൈറ്റി, അതായത് എക്സിറ്റ് ആകുന്ന വാഹനങ്ങൾക്ക് എക്സിറ്റ് ആകാനും എൻട്രി ആകുന്ന വാഹനങ്ങൾക്ക് എൻട്രി ആകാനുള്ളൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. മറ്റൊരു ഭാഗത്തും അത് നമ്മൾ കണ്ടിട്ടില്ല. ശിവാലയുടെ റീച്ചിൽ മാത്രമാണ് അത്തരത്തിലുള്ള ഒരു മെർജിങ് പോയിന്റ് കണ്ടത്. ഞാനത് പറയാനും എടുത്തു കാണിക്കാനും വിട്ടുപോയതാണ്, ക്ഷമ ചോദിക്കുന്നു. അങ്ങനെ നമ്മൾ അറുപുഴ പാലത്തിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ പെയിലിംഗ് പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിയറിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പിയർ ക്യാപ്പിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അറുപുഴ പാലം എത്തുന്നതിന് മുമ്പുള്ള അണ്ടർപാസിൻ്റെ മുകളിൽ മണ്ണിട്ടുയർത്തുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞു. അവിടെ BDM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഗാൻട്രി ക്രെയിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ ഇതിന് മുകളിൽ ഗഡർ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ഇങ്ങോട്ട് പോകുമ്പോൾ ചെറുതായിട്ടൊരു ക്ലിയർ കമ്മി ഉള്ളതുപോലെ ഉണ്ട്. സൂര്യൻ ഇങ്ങോട്ട് നോക്കുന്നത് കൊണ്ടാണ്, അങ്ങോട്ട് നോക്കുമ്പോൾ നോക്കിയാണ് എന്താ ക്ലിയർ. അപ്പോൾ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് അറുപുഴ പാലത്തിലെ ഗഡർ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഈ നല്ല രീതിയിൽ വെള്ളമുള്ള സ്ഥലത്തൊക്കെ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗഡർ ഇൻസ്റ്റാളേഷൻ നടക്കുന്നത്. നമ്മളെ കൊല്ലം ബൈപ്പാസിലെ പാലത്തിലും മങ്ങാട് പാലത്തിലും ഗഡർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ്. അറുപുഴ പാലത്തിൽ ഇനി 2-3 പിയർ ക്യാപ്പിൻ്റെ പണി തീരാനുണ്ട്. ഒരു പിയറിൻ്റെ പണി ബാക്കിയുണ്ട്, ഒരു പിയർ ക്യാപ്പിൻ്റെ പണി ബാക്കിയുണ്ട്, ഒരു പിയർ മൊത്തമായിട്ടുള്ള പൈൽ ടോപ്പ് നിർമ്മിക്കാണ്ട്, പിയർ നിർമ്മിക്കാണ്ട്, പിയർ ക്യാപ്പ് നിർമ്മിക്കാണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഏതായാലും ഗഡർ ഇൻസ്റ്റാളേഷൻ ഇങ്ങനെ നടക്കുന്നതാണ്. ഗഡർ കൊണ്ടുവരുന്ന പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോയിൽ നിങ്ങൾ കണ്ടിക്കണമെന്ന് എനിക്കറിയില്ല. ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗഡർ ട്രോളിയിലേക്കൊക്കെ കയറ്റുന്നുണ്ട്.
Kozhikode ബൈപ്പാസിൽ ഒരുപാട് സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പാത നിർമ്മിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് നിലവിലുള്ള 2 വരിക്കുള്ള ഭാഗത്ത് മാത്രമായിരുന്നു ആദ്യം മണ്ണിട്ടുണ്ടായിരുന്നുള്ളത്. ആ ഭാഗത്തൊക്കെ ഇപ്പം 6 വരിക്കുള്ള മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പാത കടന്നു പോകുന്നത്. ഇവിടെ ഇപ്പോഴും ഒരു സൈഡിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്, രണ്ട് സൈഡും തുറന്നു കൊടുത്തിട്ടില്ല. ഇവിടുത്തെ നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞു. അതേപോലെ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, അണ്ടർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ നല്ല മാറ്റം ഉണ്ടാന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലത്ത് പണി കഴിഞ്ഞതാണ്. അപ്പോൾ ആ പണി കഴിഞ്ഞ ഭാഗമാകുമ്പോൾ നമുക്ക് അറിയില്ല എത്രത്തോളം മാറ്റമുണ്ട് എന്ന്. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഇപ്പോൾ നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള കോൺക്രീറ്റിംഗ് പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സ്ഥലത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതെന്താ ഇത്ര ഗ്യാപ്പ് എന്ന് വെച്ചാൽ നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ ആ കുറച്ച് ഭാഗത്ത് ആദ്യം BDM ചെയ്യാതെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തൊക്കെ ഇനിയിപ്പോൾ BDM ചെയ്യുന്നതാണ്. Kozhikode ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ഏതൊക്കെ ഭാഗത്ത് പണികൾ നടന്നു, ഏതൊക്കെ ഭാഗത്ത് പണികൾ തീരാനായി എന്ന് നമുക്കറിയാൻ പറ്റില്ല. ഒരുപാട് സ്ഥലത്ത് തുറന്നു കൊടുത്തതുകൊണ്ട് എല്ലാ ഭാഗവും ഒരേപോലെയാണ്. Kozhikode ബൈപ്പാസിലൂടെ Drone ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കും ഏതാണ് സ്ഥലം എന്നുള്ളത്. പുറത്തുള്ള ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല. കാരണം ഈ റോഡ് പണി കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും എല്ലാ നാട്ടിലെ അവസ്ഥ. പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ഒരാൾ വീഡിയോ കാണുമ്പോൾ ഒരു പ്രവാസിയായിട്ടുള്ള സുഹൃത്തിന് മനസ്സിലാക്കാം, ആ ചെക്കപ്പ് എൻ്റെ നാട്ടിലെത്തിക്കണ്. എല്ലാ സ്ഥലത്തും റോഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ ഏത് സ്ഥലമാണെന്ന് പറഞ്ഞാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ. കാരണം എല്ലാം ഒരേപോലല്ലേ. ഏതായാലും ഒരുപാട് സ്ഥലത്ത് നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണി തീരാൻ ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ പണി പല സ്ഥലത്തും അതേപോലെ തന്നെ കേട്ടോ. സർവീസ് റോഡിൽ വലിയ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഭാഗത്ത് വലതുവശത്ത് സർവീസ് റോഡിൻ്റെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. അവിടെ വാളിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ പണി കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. റോഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിരിക്കണ്, പക്ഷേ പോസ്റ്റ് മാറ്റി വെക്കുന്ന പണി ഇപ്പോഴും ബാക്കിയുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും, ആ സൈഡിലും ഉണ്ട് ഈ സൈഡിലും ഉണ്ട്. പോസ്റ്റ് മാറ്റി വെക്കുന്ന പണികൾ ഇപ്പോഴും ബാക്കിയുണ്ട്. ഇവിടെ റോഡിൻ്റെ പണി കണ്ടങ്ങൾ ഇങ്ങനെ ആയിക്കണ്. ഇങ്ങോട്ടും പോസ്റ്റ് മാറ്റി വെക്കുന്ന പണികൾ പെൻഡിങ്ങിലാണ് റോഡിൻ്റെ നടുവിൽ. ഇതൊന്നും അത്ര വലിയ പണിയുള്ളൊരു സംഭവമല്ല. 3 മണിക്കൂർ മതി പോസ്റ്റ് മാറ്റി വെക്കാൻ. ഈ റീച്ചിലും ലൈറ്റ് വെക്കുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മലപ്പുറത്ത് കോൺക്രീറ്റ് കട്ട് ചെയ്തിട്ടാണ്, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ലൈറ്റ് വെച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ കണ്ട ഒരു ബെൽറ്റും നെട്ട് ബോൾട്ടൊക്കെ ഇട്ടുകാണ്ടാണ് ലൈറ്റ് വെക്കുന്നത്. കോൺക്രീറ്റ് കട്ട് ചെയ്യുന്ന പരിപാടി ഇവിടെ ഇല്ല. നെട്ടും ബോൾട്ടും ഇട്ടിട്ടാണ് ഇവിടെ ലൈറ്റ് വരുന്നത്. പല സ്ഥലത്തും പല രീതിയിലാണ് ലൈറ്റ് വെക്കുന്നത്. അപ്പോൾ KNRC ചെയ്യുന്നത് പോലെയല്ല ഊരാളുങ്കൽ ചെയ്യുന്നത്, ഊരാളുങ്കൽ ചെയ്യുന്ന പോലെയല്ല KMC ചെയ്യുന്നത്. ഏതായാലും വ്യത്യസ്തമായിട്ടുള്ള പല പണികളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ പന്തീരങ്കാവ് ഭാഗത്ത് എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. പന്തീരങ്കാവിൽ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ജനുവരി ആദ്യ വാരത്തിലായിരുന്നു ഇവിടുത്തെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അന്നിവിടെ മണ്ണ് ഉയർത്തുന്ന, അതായത് കട്ട വെച്ച് ഉയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് അതിൻ്റെ അവസാന ഘട്ടത്തിൽ, അതായത് മണ്ണിട്ടുയർത്തുന്ന പണികൾ കഴിഞ്ഞു. വെറ്റ്മെക്സിൻ്റെ പണികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പന്തീരങ്കാവ് മേൽപ്പാലത്തിൻ്റെ ഈ ഭാഗത്ത്. ആ സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പണികളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം പാലത്തിൻ്റെ ഒരു ഭാഗം, അതായത് 3 വരിക്കുള്ള കോൺക്രീറ്റിംഗ് ഏകദേശം 4-5 മാസം മുമ്പ് കഴിഞ്ഞതാണ്. ഏതായാലും 2 മാസം കൊണ്ട് ബാക്കിയുള്ള സ്ഥലത്തെ ഗർഡർ വെച്ചു, അതിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ 2 സ്പാനിടയിൽ മാത്രമാണ് ഗർഡറിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ളൂ. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പന്തീരങ്കാവ് എലിവേറ്റഡ് ഹൈവേയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. ഏതായാലും ഈ 2 സ്പാനിടയിലും ഉടനെ തന്നെ കോൺക്രീറ്റ് ചെയ്യുന്നതായിരിക്കും. പാലത്തിൻ്റെ ഇപ്പുറത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ തുടങ്ങിയിട്ടില്ല. ഒരു സൈഡിലിങ്ങനെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്തൊക്കെ നോക്കിയാണ് ഒരു മൂടിക്കെട്ടൽ. അതുകൊണ്ട് ഇവിടെ വെച്ച് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നാളെ അപ്പുറത്തുള്ള കാഴ്ചകൾ കാണാം. ഈ ഒരു സമയം വന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മൂടിക്കെട്ടൽ. അപ്പം നാളെ മുതൽ നമുക്ക് ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗവും അതേപോലെ മലാപ്പറമ്പ് ജംഗ്ഷൻ വെങ്ങളം ഭാഗം വരെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്. അപ്പം ഇനി 2 ദിവസം Kozhikode ജില്ലയിലെ കാഴ്ചകളായിരിക്കും. പിന്നെ Kozhikode ടൗണിൽ 4 പുതിയ റോഡുകൾ വരുന്നുണ്ട്. അറിഞ്ഞോ നിങ്ങൾ? 4 സംസ്ഥാന സർക്കാരിൻ്റെ റോഡുകൾ 4 വരി ആക്കുന്നുണ്ട്. അത് അറിഞ്ഞില്ല? അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ചെയ്യാം. പന്തീരങ്കാവ് വരെയാണ് ഇന്നത്തെ വീഡിയോ. നല്ല മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ അറുപ്പുഴ പാലത്തിൽ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗഡർ ഇൻസ്റ്റാളേഷൻ ഇന്ന് തുടങ്ങുന്നതായിരിക്കും. കാരണം ഗഡർ അവിടുന്ന് ലിഫ്റ്റ് ചെയ്ത് ഇങ്ങനെ പോരുന്നുണ്ട്. അപ്പോൾ പിന്നെ പന്തീരങ്കാവ് മേൽപ്പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒന്നാമത്തെ റീച്ചിൽ ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞു. സെക്കൻഡ് കോട്ട് ടാറിങ്, അതായത് BC ചെയ്യുന്ന പണികളൊക്കെ ആരംഭിച്ചു. രാമനാട്ടുകര മേൽപ്പാലം തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് KMCയുടെ റീച്ച് തുടങ്ങുന്ന ഭാഗത്തെ വിശേഷങ്ങൾ. KMC company ഇപ്പം ഇങ്ങനെ തണുത്ത് നിൽക്കണ നോക്കണ്ട കേട്ടോ. ആദ്യം നല്ലൊരു കമ്പനി ആയിരുന്നു. ഒരുപാട് സ്ഥലത്ത് ലോങ് റൂട്ടൊക്കെ ചെയ്ത ഒരു കമ്പനിയാണ് KMC company. KMCയിൽ മുമ്പുണ്ടായിരുന്നൊരു ഉദ്യോഗസ്ഥൻ ഇപ്പോൾ KNR കമ്പനിയിലുണ്ട്. അദ്ദേഹമാണ് നമ്മോട് പറഞ്ഞത് KMC അത്ര മോശമുള്ള കമ്പനിയല്ല. ഒരു കാലത്ത് എല്ലാ കമ്പനിക്കും ഒരു നല്ല കാലം ഉണ്ടാകും. അതേപോലെ KMCക്കും ഒരു നല്ല കാലം ഉണ്ടായിരുന്നു. ഒരുപാട് സ്ഥലത്തെ ലോങ് റൂട്ടുകൾ, ഇന്ത്യയിൽ ഒരുപാട് ഹൈവേകൾ നിർമ്മിച്ചൊരു കമ്പനിയാണ് KMC company. ഏതായാലും ഇപ്പോൾ കേരളത്തിൽ NH 66-ൻ്റെ പണി നടത്തുന്നതിൽ ഏറ്റവും ലാഗായിട്ടുള്ള 2 കമ്പനികൾ, ഒന്ന് KMCയും അതേപോലെ വാഗഡുമാണ്. KMC പിന്നെ ഗിയർ മാറ്റി ഒന്ന് ഉഷാറായിട്ടുണ്ട്. ആദ്യം പൂജാര ബാറ്റ് ചെയ്യുന്ന പോലെ ആയിരുന്നു. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കാട്ടോ. ഇഷ്ടപ്പെട്ടുക്കണമെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടുക്കണമെന്നുണ്ടെങ്കിൽ കണ്ട് ലൈക്ക് ചെയ്തൊക്കെയുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തൊക്കെയുണ്ട്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.